അനുഭവം ഉണ്ടായതായിട്ട് ഞാൻ അറിയുന്നത്.
ഇവൻ ഈ പ്രകൃതി വിരുദ്ധ പരിപാടിയൊക്കെ ആ കൊച്ചിൻ്റെ അടുത്ത് നടത്തി എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെളിഞ്ഞിട്ടുണ്ട്.
ഇല്ല. ആ ഉവ്വ.
നിങ്ങളുടെ മൂത്ത കുട്ടിയിലൂടെ അവനിവിടെ ഈ ഹാളിൽ കിടന്ന് ഉറങ്ങിയിരുന്നു.
പക്ഷെ അവൻ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. അവൻ എൻ്റെ മൂത്ത കൊച്ചിൻ്റെ അടുത്തൊന്നും അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല.
അതെന്തുകൊണ്ട് അങ്ങനെ ഉറപ്പിൽ നിങ്ങൾ പറയുന്നത്?
ഇതുകൊണ്ട് ഉറപ്പിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും രണ്ട് പിള്ളേർ എന്നോട് വ്യക്തമായി.
വന്ന് പറയും.
സ്വന്തം ചോരയിൽ പിറന്ന ഒരു കുഞ്ഞ് വല്ലാത്ത രീതിയിൽ നമ്മുടെ സഹോദരനിൽ നിന്ന് തന്നെ ഈ പറയുന്ന കണക്ക് ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തികൾ അവൻ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലവൻ എന്തൊക്കെയോ തരത്തിലുള്ള ദോഷങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ തൻ്റെ കുഞ്ഞ് ഇത്രയധികം വേദന സഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് എൻ്റെ കുഞ്ഞ് ഇത്തരത്തിലേക്ക് ഒരു അവസ്ഥയിലേക്ക് പോയത്, അല്ലെങ്കിൽ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതായി പോയെന്നറിയുന്ന ഒരു പിതാവിന് തോന്നുന്ന അല്ലെങ്കിൽ ആ പിതാവ് പ്രകടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഈ പറയുന്ന മുഴുവൻ അച്ഛൻ്റെ പ്രതികരണം എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ക്ലിപ്പുകളൊന്നും വെക്കാൻ പറ്റില്ല, അത് കുറച്ച് പ്രശ്നങ്ങളിലേക്ക് പോകുന്നതാണ്, അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ നിങ്ങൾ ചെക്ക് ചെയ്താൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു മാധ്യമപ്രവർത്തകൻ അയാളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയിൽ അയാൾ പറയുന്ന ചില വാക്യങ്ങൾ, അതായത് അയാൾ പറയുകയാണ്, ആ കൊച്ചു മരിച്ച അന്ന് ഞാനും എൻ്റെ സഹോദരനും അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ഏത് കൊച്ചു മരിച്ച ദിവസം? അയാൾ സംസാരിക്കുന്ന രീതിയാണ്. ഇങ്ങനെ അത്രയും സ്നേഹമുള്ള സാധാരണ രീതിയിൽ സ്വാഭാവികമായിട്ട് മരണപ്പെട്ടു പോകുന്ന ഒരു കുഞ്ഞിൻ്റെ പിതാവിനോട് ചോദിക്കുന്ന സമയത്ത് പോലും, അതും രണ്ട് മൂന്ന് ദിവസം നെഞ്ചു പൊട്ടി മാത്രമേ അയാൾക്ക് ആ കുഞ്ഞിനെ പറയാൻ പറ്റുള്ളൂ, ഓർക്കാൻ പറ്റുള്ളൂ. അതിലപ്പുറത്തേക്ക് എൻ്റെ പൊന്നോമന എന്നോ എൻ്റെ മോളെന്നോ അല്ലെങ്കിൽ പേര് ചേർത്തോ വിളിക്കാൻ പറ്റുള്ളൂ. ആ കൊച്ച് ഈ കൊച്ച് ആ കൊച്ച് മരിച്ച ദിവസം ഇങ്ങനെയൊന്നും ഒരച്ഛനും പെരുമാറാനോ പറയാനോ ഒരിക്കലും കഴിയില്ല. അതിലപ്പുറത്തേക്ക് അയാൾ സംസാരിക്കുന്നതിൽ ഒരു തരത്തിലുള്ള സ്നേഹബന്ധത്തിൻ്റെയോ ഒരു തരത്തിലുള്ള കാര്യ കരുണയുടെയോ ഒരു ഭാവവും അയാൾ കാണാൻ കഴിയുന്നില്ല. അതിലപ്പുറത്തേക്ക് ഒരു കുടിക്കാരൻ്റെ എല്ലാ തരത്തിലുള്ള ചേഷ്ടകളും രീതികളും അയാൾ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ എടുത്ത് പറയാനുള്ള കാര്യം, ചില ആൾക്കാർ വന്നിട്ട് പറയും, അയ്യോ അത് ചില ആൾക്കാർക്ക് ചില രീതികൾ അങ്ങനെയാണ്, പരുഷമായിട്ടായിരിക്കും പെരുമാറുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ആ വീഡിയോയിൽ തന്നെ ഇത്രയും ക്രൂരത ചെയ്ത ആ വൃത്തികെട്ടവനായിട്ടുള്ള ആ കാലനായിട്ടുള്ള ആ കൊച്ചച്ഛനുണ്ടല്ലോ, അയാളുടെ അനുജനെ അയാൾ വിളിക്കുന്നത് എൻ്റെ അനുജൻ, എൻ്റെ അനുജൻ, ഇത് മാത്രമാണ് നിരന്തരമായി പറഞ്ഞു വെക്കൊണ്ടിരിക്കുന്നത്. അതായത് അയാളുടെ ശരീരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അയാളുടെ അതേ ചോരയിൽ പിറന്ന കുഞ്ഞിനോട് കാണിക്കുന്ന വ്യത്യാസവും അയാളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചോര ഓടിക്കൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട് കാണിക്കുന്ന ഇത്രയും ക്രൂരകൃത്യം ചെയ്തിട്ട് പോലും എൻ്റെ അനുജനെന്നല്ലാതെ അയാളെ വായിൽ നിന്ന് മൊഴിയുന്നേ ഇല്ല. ആ സമയത്ത് എനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, കാരണം ഇയാളുടെ ചോരയല്ലേ ഇനി ആ കുഞ്ഞെന്നുള്ളൊരു സംശയം. കാരണം ഇങ്ങനെ ഒരു അച്ഛനും പെരുമാറാൻ കഴിയില്ല. ഇനി അതിനപ്പുറത്തേക്ക് മറ്റൊരു മാധ്യമ പ്രവർത്തനം വന്നിട്ട് ഇയാളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇത്രയും വർഷം നിങ്ങളൊന്നും അറിഞ്ഞില്ല ആ കുഞ്ഞിനെ ഇത്തരത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നു, അപ്പം ഇത്രയും വൃത്തികേടുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തൻ, ഇങ്ങനത്തുള്ള വീഡിയോസിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരുത്തൻ, അത്രയും വൃത്തികെട്ട ചിന്താഗതിയുള്ള ഒരുത്തൻ, അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മൂത്ത കുഞ്ഞും അയാളോടൊപ്പം കിടന്നുറങ്ങിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ആ കുഞ്ഞിനും ഇത്തരത്തിൽ എന്തെങ്കിലും അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടോ നമുക്കറിയാത്തൊരു കാര്യമില്ല, നിങ്ങൾ അതിനെക്കുറിച്ച്. അപ്പോൾ ഇയാൾ ന്യായീകരിച്ച് അവിടെ മെഴുകുകയാണ്, ഇല്ല ആ കുഞ്ഞിനോട്, മൂത്ത കുഞ്ഞിനോട് അങ്ങനൊന്നും അവൻ ചെയ്യില്ല എന്നുള്ള കാര്യം. അപ്പം ഇപ്പോഴും അയാൾക്ക് എല്ലാ വിശ്വാസവും ഉള്ളത് ആ ഒരാളോട് മാത്രമാണ്. അപ്പം തോന്നിപ്പോയൊരു കാര്യമാണ്, മേ ബി ഇതിപ്പം ഭാര്യയ്ക്ക് അറിയായിരുന്നെങ്കിൽ പോലും, ഭാര്യ ഇയാളോടത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇയാൾ ഒരിക്കലും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. അതിലപ്പുറത്തേക്ക് ആ നാട്ടുകാരായിട്ടുള്ള ചില ആൾക്കാരിൽ നിന്ന് അറിയാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇയാൾ ഈ പറയുന്ന വീട്ടുകാരുടെ വാക്കുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ അത്രയും ഭ്രാന്തമായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇയാൾക്ക് ഭാര്യയ്ക്ക് ഒരു വിലയും ഇല്ലായിരുന്നു, അത്തരത്തിൽ ഒരു സ്നേഹബന്ധമോ ബാക്കി കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ആ സ്ത്രീ അവിടുന്ന് പോകണമെന്ന് ഇയാൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ടും അയാൾ അവിടെ തന്നെ നിന്നിരുന്ന ഇങ്ങനെ നാട്ടുകാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മേ ബി സത്യമാവും, അല്ലാതിരിക്കാം. പക്ഷെ മൊത്തത്തിൽ എന്തോ വശപ്പശ പോലെ, അതിലപ്പുറത്തേക്ക് ഇയാൾ പറയുന്ന വാക്കുകളിൽ ഒരു സത്യസന്ധത ഇല്ലാത്തതുപോലെ, അതായത് ഒരേ ചാനൽ കൊടുത്ത ഒരേ ഈ പറയുന്ന സംഭാഷണത്തിനിടയ്ക്ക് ഇയാൾ പറയുകയാണ്, ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, ഈ പറയുന്ന സന്ധ്യ ഫോണിൽ അനുജനുമായിട്ട് സംസാരിക്കുക, അങ്ങനെ ഒരു കാര്യം വരുന്ന സമയത്ത് ഇയാൾ അതിനെ കൃത്യമായിട്ട് എന്ന് പറയുന്നത് പറയുന്ന മറുപടിയാണ്, ഇല്ല സന്ധ്യയ്ക്ക് അതിന് ഫോണൊന്നും ഇല്ലായിരുന്നു, അങ്ങനത്തെ ഒരു കാര്യമൊക്കെ ഇല്ലായിരുന്നു എന്നുള്ള കാര്യം. അതേ വീഡിയോയിൽ തന്നെ അയാൾ പറയുന്നു, സന്ധ്യ എന്നെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുക്കറിൻ്റെ കുറച്ച് കംപ്ലയിൻസ് ഉണ്ടായിരുന്നു, അത് പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഒരേ ടൈമിൽ തന്നെ ഇയാൾ ഇതെല്ലാം മാറി മാറി തിരിച്ചും തിരിച്ചും പറയുന്നു. ഇനി മറ്റൊരു വീഡിയോയ്ക്കകത്ത് പറയുന്നത് കേൾക്കാം, അയാളുടെ മൂത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് പഠിപ്പിക്കുന്നത് പോലുള്ള കാര്യങ്ങളാണ് ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് കേൾക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അതായത് അമ്മ ഒന്നും ഉണ്ടാക്കി തരാറില്ലായിരുന്നു, ഇയാൾ തന്നെ പറയുവാണ് ഒരു കലം ചോറും വെച്ച് വെച്ചിട്ടാണ് സന്ധ്യ ഇറങ്ങിപ്പോയതെന്ന്. അപ്പം ഒരു ഒരു ക്ലാരിറ്റി ഇല്ലാത്ത വാക്കുകളാണ് ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഈ മൂത്ത കുട്ടിയെ ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇത്രയും വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്ത് കൂട്ടിക്കൊണ്ടിരുന്ന ഈ വൃത്തികെട്ട നരാധമന് ഇതിലുള്ള കാര്യങ്ങൾ ചെയ്യാനും വലിയ ഇതൊന്നും ഉണ്ടാകത്തില്ല, പുണ്യവാളനൊന്നും അല്ല അവനെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊക്കെ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ വീണ്ടും വീണ്ടും അനുജനെ ന്യായീകരിക്കുന്ന ഇയാളും പുണ്യവാളനായിട്ട് മാറാൻ പോകുന്നില്ല. അതിലപ്പുറത്തേക്ക് ഭാര്യയെ ഇനി കുറേയധികം ചാനലുകൾ, അമ്മ എന്ന് പറയുന്നത് ഇപ്പം വന്നൊരു വാർത്ത എന്ന് പറയുന്നത് പോലീസ് പറയുന്നത് മകളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്ന കാര്യം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. ഇനി അമ്മയ്ക്ക് അറിഞ്ഞിരുന്നാൽ പോലും അമ്മ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ ചെയ്തെങ്കിലും അതിനെ ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഒരമ്മ ചെയ്യേണ്ട പ്രവൃത്തി അതൊന്നുമല്ല. ഒന്നുകിൽ ചെയ്യേണ്ടത് ആ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പരാതി കൊടുക്കുക, ഭർത്താവ് അത് കേൾക്കാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ. അതല്ലെന്നുണ്ടെങ്കിൽ അവനെ കൊന്നിട്ട് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയോ വല്ലതും ചെയ്തിരുന്നെങ്കിൽ അത് പിന്നെയും നമുക്ക് കൈയടിക്കാനെങ്കിലും പറ്റുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ആവണം അമ്മ എന്ന് പറയാനുള്ളൊരു മാതൃകയെങ്കിലും ആയിട്ട് മാറിയേനെ. അതിലപ്പുറത്തേക്ക് ഇത്രയും വേദന സഹിച്ചുകൊണ്ടിരുന്ന ആ കുഞ്ഞിന് ലോകം എന്തെന്നോ ഈ ലോകത്തിലെ സന്തോഷം എന്തെന്നോ തിരിച്ചറിയാൻ പോലും സമയം കൊടുക്കാതെ ആ കുഞ്ഞിന്റെ ജീവൻ എടുത്ത, ജീവൻ കൊടുക്കുകയും എടുക്കുകയും ചെയ്ത ആ ഒരു സ്ത്രീയെ ഒരിക്കലും അമ്മ എന്ന് പറയുന്ന പേരിനും അർഹയല്ല, ഒരു ദയക്കും അർഹയല്ല. അതിലപ്പുറത്തേക്ക് ഈ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ വരുന്ന കുറേയധികം കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇയാൾ ഈ കുഞ്ഞിന് ഇത്തരത്തിലൊരു കാര്യം പറ്റിയിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം അതിൻ്റെ ഉത്തരവാദികൾ ആ അച്ഛനും അമ്മയും മാത്രമാണ്. ആ ഒരു ഈ പറയുന്ന ഇത്രയും വൃത്തികേട് ചെയ്ത അവന് പോലും മൂന്നാം സ്ഥാനമേ ഉള്ളൂ. കാരണം ഒരു കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ കണ്ടു പഠിക്കേണ്ട എല്ലാ തരത്തിലുള്ള അന്തരീക്ഷവും ഉണ്ടാക്കി കൊടുക്കേണ്ടത് ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ ആ കുട്ടികൾ കണ്ടു വളരുന്നത് എപ്പോഴും വഴക്ക് കൂടുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സ്നേഹബന്ധവും ഇല്ലാത്ത രണ്ടിടങ്ങളിലായിട്ട് മാത്രം കഴിയപ്പെടുന്ന എന്തിനും പോര് വിളിക്കുന്ന അച്ഛനെയും അമ്മേനെയും ആവുന്ന സമയത്ത് ആ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് അവിടെ ഉണ്ടാവുന്ന ആ ഒരു അന്തരീക്ഷത്തിൻ്റെതായിട്ടുള്ള സ്നേഹബന്ധത്തിൻ്റെതായിട്ടുള്ള കുറവ്, അവർ സ്നേഹം എന്ന് പറയുന്ന വികാരത്തെ തേടി പുറത്തേക്ക് പോകുന്നൊരവസ്ഥ, ആ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന കുട്ടികളുടെ അവസ്ഥയെ ആ കുടുംബത്തിലുള്ള മൂന്നാമതൊരാൾ കൃത്യമായിട്ട് ദുരുപയോഗം ചെയ്യുന്ന മറ്റൊരവസ്ഥ, ഇതാണ് ഈ കുടുംബത്തിൽ സംഭവിച്ചുള്ളതെന്ന് പറയുന്നത്. ഇത്രയും വയസ്സായിട്ടുള്ള മക്കളെ കെട്ടിച്ചു വിടുക, അല്ലെങ്കിൽ അവന്മാരുടെ വൃത്തികെട്ട സ്വഭാവങ്ങൾ പോലും, അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന പോലും തിരിച്ചറിയാത്ത ഒരു കുടുംബം. അതിലപ്പുറത്തേക്ക് ഇയാൾ പറയുന്നു ഇയാൾക്കൊന്നും അറിയില്ലായിരുന്നു, എല്ലാം കൈയൊഴിയാണ്. രണ്ടോ മൂന്നോ മാസം ആ കുടുംബത്തിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് മാറി നിൽക്കപ്പെട്ടു എന്ന് വെച്ചിട്ട് ഒരിക്കലും ആ കുടുംബത്തിൽ ഇല്ലാതിരുന്നൊരു വ്യക്തിയല്ല. സ്വന്തം കുഞ്ഞിന് നാലോ നാലര വയസ്സേ ഉള്ളൂ. ആ പെൺകുഞ്ഞിനെ കുളിപ്പിക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാനും അച്ഛന് കഴിയും. കാരണം ഏറ്റവും ഈ പറയുന്ന കൈത്താങ്ങാവുന്ന കൈ അല്ലെങ്കിൽ കരുതലുള്ള കൈയാന്ന് പറയുന്നത് അമ്മയുടെ അച്ഛൻ്റെ കൈകൾ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള സമയത്ത് ഭാര്യയ്ക്ക് ഇത്തരത്തിലുള്ള കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു, കുഞ്ഞുങ്ങളെ നോക്കാനുള്ള കഴിവില്ലെന്ന് പറയുന്നു, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിൽക്കുന്ന സമയത്തെങ്കിലും അച്ഛൻ നോക്കേണ്ട ഒരു കാര്യമാണ്. കുളിപ്പിച്ചു വിടുക, അങ്കൻവാടിയിൽ കൊണ്ടാക്കുക. ആ കുളിപ്പിക്കാൻ ഒരിക്കലെങ്കിലും ഇയാൾ തയ്യാറായിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞിൻ്റെ ദേഹത്തെ മുറിവുകൾ ആരെങ്കിലുമൊക്കെ കണ്ടെത്തുമായിരുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അനുജൻ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി മറ്റാരും കാണാതിരിക്കാൻ വേണ്ടി ആ കുഞ്ഞിനെ നിരന്തരമായിട്ട് കുളിപ്പിക്കുകയും ഉടുപ്പിക്കുകയും ഉറക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അയാൾ തന്നെയായിരുന്നു. കാരണം ആ കുഞ്ഞിൻ്റെ ശരീരത്തിലെ മുറിവുകൾ മറ്റാരും കാണാൻ പാടില്ല എന്നുള്ള ബോധപൂർവമായിട്ടുള്ള അവൻ്റെ തീരുമാനം, ആ തീരുമാനത്തിന് കൈവച്ച് കൊടുക്കുന്ന അച്ഛനായിട്ടാണ് ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നത്. കാരണം അനുജനെ വെള്ളപൂശുകയാണ് എല്ലാ കാര്യത്തിലും. അനുജനോടുള്ള എവിടെയോ കുറച്ച് സ്ഥലത്ത് മാത്രം നാട്ടുകാർ പറയുവാണ് അവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അച്ഛൻ എന്തൊക്കെയോ അങ്ങ് മറിച്ചു കളയുന്നു. അതിലപ്പുറത്തേക്ക് അയാളിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും കണ്ടെത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ കാണാൻ കഴിയുന്നില്ല. ഈ പറയുന്ന അനുജനെ മെഴുകി വാർക്കുന്ന കുറേയധികം വീഡിയോസ് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. എന്ന് വെച്ച് ഇയാൾ പോയി കൊല്ലണമെന്നോ തല്ലണമെന്നല്ല, അറ്റ്ലീസ്റ്റ് ആ മരണപ്പെട്ടു പോയ കുഞ്ഞിനോട് വാക്കിലെങ്കിലും കുറച്ച് സ്നേഹം കാണിക്കാന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് കാണിക്കാതെ അനുജനോടുള്ള സ്നേഹത്തിൽ, ഇത്രയും വൃത്തികേട് കാണിച്ചവനോടുള്ള സ്നേഹത്തിൽ തേനൊഴുകുന്നത് പോലെ സംസാരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ അച്ഛന്മാർ ഒരു കുടുംബത്തിൽ ചെയ്യേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. അത് ചെയ്യാതിരിക്കുന്ന സമയത്ത് ഈ നാട്ടിലുള്ളവന്മാർ വീട്ടിൽ വന്ന് കിടന്ന് മെഴുകുക, അല്ലെങ്കിൽ ഭാര്യമാർ വൃത്തികെട്ട വഴിയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത് ഭർത്താവിൻ്റെ കഴിവുകേടായിട്ട് മാത്രം. അതൊരു ഒരു കൂട്ടം സ്ത്രീകളെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ട്, വഴിതെറ്റി പോകുന്നതായിട്ട്. നല്ല ഭർത്താവ് കൊള്ളില്ലെങ്കിലും നല്ലതായിട്ടുള്ള രീതിക്ക് ജീവിക്കുന്ന സ്ത്രീകളുണ്ട്, അല്ലാതെ പോകുന്ന സ്ത്രീകളുണ്ട്. അപ്പം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കുടുംബാന്തരീക്ഷം എങ്ങനെ ഇരിക്കുന്നോ അതിനനുസരിച്ചിരിക്കും ആ കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതം എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം എന്ന് പറയുന്നത്. അപ്പം ഈ കുഞ്ഞിന് ഇത്തരത്തിലുള്ളൊരു കാര്യം വന്നിട്ടുണ്ട്, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അയാൾക്ക് തന്നെയാണ്. അതിലപ്പുറത്തേക്ക് അവരുടെ കാര്യം അവർക്കുള്ള ശിക്ഷാവിധിന് ഈ കൊടുക്കുന്നതായിരിക്കും, നീതിപീഠം കൊടുക്കുന്നതായിരിക്കും. അതിലപ്പുറത്തേക്ക് മൂത്ത കുട്ടിക്ക് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ഒരാളത് ചോദിക്കുന്ന സമയത്ത് അതൊരു കൗൺസിലിംഗ് കൊടുക്കുകയെന്നോ അല്ലെങ്കിൽ അത് അന്വേഷിക്കാമെന്നോ പറയുന്നതിന് ശേ മുമ്പ് തന്നെ ചാടിക്കേറി അങ്ങ് പറയുവാണ്, ഇല്ല എൻ്റെ അനുജൻ അവനോട് അങ്ങനെ ചെയ്യില്ല. അപ്പം ആ ഒറ്റ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും അനുജനെ കൃത്യമായിട്ട് മെഴുകി ഇങ്ങനെ വെളുപ്പിച്ച് ഒലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തേൻ ഒഴുകുന്നത് പോലെ സംസാരിക്കുന്ന ഈ മൂത്ത, അത് കേൾക്കുന്ന സമയത്ത് തോന്നിപ്പോകുന്നൊരു കാര്യമാണ് ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നത് ഇയാൾക്കും അറിയാമായിരുന്നു. ഇനി കുറേ കമന്റ് സെക്ഷനിൽ വന്നിട്ടുണ്ട് ഇയാളും ഇത്തരത്തിൽ. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, കാരണം ചില അച്ഛന്മാർ ചെയ്യുന്നുണ്ട്, ചില അച്ഛന്മാർ ചെയ്യുന്നില്ല, അത് ഓരോരുത്തരുടെ രീതി അനുസരിച്ചിരിക്കും. പക്ഷെ അനുജനെ വെളുപ്പിക്കുന്നത് അത് കൃത്യമായിട്ട് ഒരു അച്ഛന് ചേർന്ന പരിപാടിയല്ല. അപ്പൊ അതിലെന്തോ ദുരൂഹതയുണ്ടെന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് ഉറപ്പായിട്ടുള്ളതാണ്.